കെ എസ് ആർ ടി സിയിൽ ഒരു വിഭാഗം യൂണിയനുകൾ നടത്തിയ പണിമുടക്ക് സർവീസുകളെ ബാധിച്ചു. ഓർഡിനറി ബസ്സുകളെയാണ് പണിമുടക്ക് ബാധിച്ചത്. കരുനാഗപ്പള്ളിയിൽ എഴുപത്തിരണ്ട് ഷെഡ്യൂളുകളിൽ ഇരുപത്തിയഞ്ചെണ്ണം സർവീസ് നടത്തിയില്ല. ടി ഡി എഫിന്റെ നേതൃത്വത്തിലായിരുന്നു പണിമുടക്ക്.
കെ എസ് ആർ ടി സിയിലെ ഒരു വിഭാഗം ജീവനക്കാരാണ് ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്കിയത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷന്റെ നേതൃത്വത്തിലാണ് പണിമുടക്ക് നടത്തിയത്. ശമ്പളവും പെൻഷനും കൃത്യമായി വിതരണം ചെയ്യുക, മുപ്പത്തി ഒന്ന് ശതമാനം ഡി എ കുടിശ്ശിക അനുവദിക്കുക, റൂട്ടുകൾ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് I N T U C യൂണിയനുകളുടെ കൂട്ടായ്മയായ ടി ഡി എഫ് പണിമുടക്കിയത്. S T U, F F J എന്നീ സംഘടനകളും പിന്തുണ പ്രഖ്യാപിച്ചു. അതേസമയം, പണിമുടക്കാത്ത ജീവനക്കാരെ ഉപയോഗിച്ച് പരമാവധി സർവീസുകൾ മാനേജ്മെന്റ് നടത്തി. പണിമുടക്കിനെ നേരിടാനായി സർക്കാർ ഡയസ്നോണും പ്രഖ്യാപിച്ചിരുന്നു. കരുനാഗപ്പള്ളി ഡിപ്പോയിൽ ആകെയുള്ള എഴുപത്തിരണ്ട് ഷെഡ്യൂളുകളിൽ ഇരുപത്തി അഞ്ച് ബസ്സുകൾ ഓടിയില്ല. ഇരുപത്തിയഞ്ചും ഓർഡിനറി ബസ്സുകളാണ്. ദീർഘദൂര സർവീസുകളെ പണിമുടക്ക് ബാധിച്ചില്ല. മുപ്പത് ഡ്രൈവർമാരും ഇരുപത്തിയൊൻപത് കണ്ടക്ടർമാരും കരുനാഗപ്പള്ളിയിൽ ഡ്യൂട്ടിക്കെത്തിയില്ല. News bureau, Karunagappally.